എൻ്റെ ഭർത്താവിനിപ്പോൾ പഴയ ഇൻറ്റിമസി എന്നോട് ഇല്ല എന്നത്, അതായത് പഴയ ഒരു അട്രാക്ഷൻ അയാൾക്ക് അവളോട് ഇല്ല എന്നത്. പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ എന്താ കാരണം എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലൊക്കെ ഒന്ന് പോയിണ്ടാവും, അത് വേറെ വിഷയം. പക്ഷെ അതല്ല കാരണം. ശരിക്കും പറഞ്ഞാൽ ആകർഷണം നഷ്ടമാവുന്നത് പെട്ടെന്നുള്ളൊരു കാര്യമല്ല, അത് മനസ്സിലാകാത്ത നിശബ്ദമായ കുറേ കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തെ പ്രോബ്ലം എന്താ വെച്ചാൽ പ്രഡിക്റ്റബിൾ ആയിരിക്കും നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് ഡെയിലി ഒരേപോലെയാണ് പോകുന്നതെങ്കിൽ, നിങ്ങൾ ഒരേപോലെയാണ് എല്ലാ കാര്യത്തിലും പെരുമാറുന്നതെങ്കിൽ അതിൽ ഒരു പുതുമയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ തലച്ചോറ് എപ്പോഴും ഒരു നോവൽറ്റിയാണ് എപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പുതുമയാണ് എപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുതുമ നഷ്ടമാവുമ്പോൾ നമ്മുടെ തലച്ചോറിന് മടുപ്പ് തോന്നും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹോർമോൺസിനെ ഉണർത്താൻ നമ്മുടെ തലച്ചോറിന് കഴിയില്ല. ഇപ്പോൾ ഇതൊക്കെ സംഭവിക്കുള്ളൂ എന്നുള്ളൊരു വിചാരം നമ്മുടെ തലച്ചോറിന് ഉണ്ടാവുകയാണ്. അപ്പോൾ എല്ലാം അവൈലബിൾ ആണെന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് വിചാരിക്കണ ഒരു കാര്യം എപ്പോഴും കിട്ടിയും കൊണ്ടിരുന്നാൽ അതിൽ ഒരു മെൻ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറയുകയേ ചെയ്യുള്ളൂ. Next, loss of power balance എന്ന് വെച്ചാൽ എല്ലാ ബന്ധത്തിലും ഒരു പവർ ഡൈനാമിക്സ് ആണ് നമ്മുടെ മസ്തിഷ്കം ആക്ച്വലി നോക്കുന്നത്. അതായത് ഒരു നിറവ് അഭാവം, ഡിസ്റ്റൻസ് തിയറി എന്നിവയൊക്കെ. കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആണെങ്കിൽ, നിങ്ങൾ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടെങ്കിൽ, എല്ലാ കാര്യത്തിലും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, എപ്പോഴും വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങളോട് ഒരു മതിപ്പും അവർക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ആബ്സെൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ വില അവിടെ ഓട്ടോമാറ്റിക്കലി ഉയരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഈ റിലേഷൻഷിപ്പിൻ്റെ അല്ല, എൻ്റെ പേഴ്സണൽ ഒരു കാര്യം. എനിക്ക് കഴിഞ്ഞ മാസം എൻ്റെ ഒരു കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ എനിക്ക് ആ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ വേറെ ഷൂട്ടിലായിരുന്നു. വേറൊരു സിനിമയുടെ അസോസിയേറ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ പോയത് കൊണ്ട് ഞാൻ ആ ഷൂട്ടിൻ്റെ തിരക്കിലായിരുന്നു, എഗ്രിമെൻറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ആബ്സെൻ്റ് ആയപ്പോൾ എന്നെ എല്ലാവരും അന്വേഷിച്ചു എന്ന് പറഞ്ഞു എൻ്റെ അമ്മ. എൻ്റെ കസിൻ്റെ കല്യാണം ആയതും കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പ്രസൻറ്റ് അവന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞല്ലോ, ഒന്ന് ജസ്റ്റ് സെപ്പറേറ്റ് പോയി കാണാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതിനും പറ്റിയില്ല. പക്ഷേ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അവൻ്റെ കല്യാണത്തിന് അവൻ്റെ ഒരു സ്റ്റാറ്റസ്, കല്യാണ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടിട്ട് മിസ് you എന്ന് എഴുതി. എനിക്ക് അവിടെ എത്തേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പൈസ, അതുപോലെ അവിടെ എത്തിയിട്ട് അവൻ്റെ പ്രസൻറ്റിൻ്റെ പൈസ, റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പൈസ, ഇതെല്ലാം കൂട്ടി നോക്കിയപ്പോൾ വലിയൊരു എമൗണ്ടായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പോവേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പൈസ ഞാൻ അവന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അവൻ്റെ ഒരു കല്യാണ സമ്മാനമായിട്ട് ഞാൻ കൊടുത്തു. കാരണം ഞാൻ അവിടെ ഇല്ലാണ്ടിരിക്കുമ്പോഴും എൻ്റെ പൈസ അവിടെ എത്തിയപ്പോൾ അത് കുടുംബത്തിൽ ഞാനൊരു ചർച്ചയായി. അവിടെ എൻ്റെ വില കൂടുകയാണ് ചെയ്തത്. അതുപോലെ നിങ്ങളെപ്പോഴും എല്ലാ കാര്യത്തിലും എവിടെയും ഓടി എത്തരുത്. പക്ഷെ നിങ്ങളുടെ പൈസ എത്തുകയാണെങ്കിൽ അതിലൊരു പവറുണ്ട്. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാമുകിയുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കാമുകനുണ്ടെങ്കിൽ, നിങ്ങളുടെ എല്ലാ കാര്യത്തിനും അവർ എപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങൾ അവരെ വിളിച്ച് എപ്പോഴും നിങ്ങളവിടെ എത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. Next point, lack of self evolution. നിങ്ങൾ നിങ്ങളുടെ ഗോൾസ്, ഐഡൻറ്റിറ്റി, സെൽഫ് വർത്ത് ഇതിൻ്റെ എല്ലാം പുറകെ പോകുമ്പോൾ അവിടെ പാർട്ട്നേഴ്സായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഒരുപാട് ആബ്സെൻ്റ് ആയി അവർക്ക് നിങ്ങളോട് ആകർഷണം ഉണ്ടാവില്ല. കാരണം അവർക്ക് എവിടെയാണോ ഒരു താങ്ങ് കിട്ടണത് ആ ഭാഗത്തേക്ക് ഓട്ടോമാറ്റിക്കലി അവർ ചായും. അതായത് അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളൊരു പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റണ ഒരാളാണെങ്കിൽ അവരുടെ മൈൻഡിൽ ഒരു സ്റ്റിമുലേഷനും അവിടെ ഉണ്ടാവുന്നില്ല. ഇത് പറഞ്ഞിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് നിങ്ങളോട് ആകർഷണ കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സുഖമായിട്ട് തിരിച്ചെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അവരുടെ മനസ്സിനെ വീണ്ടും പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് രൂപമല്ല ആക്ച്വലി വേണ്ടത്, നിങ്ങൾക്ക് രഹസ്യമാണ് വേണ്ടത്. ഭയപ്പെടുത്താതെ ഡിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. തലയിൽ നിന്ന ഹൃദയത്തിൽ കയറും. അതിൽ ആദ്യത്തെ പോയിന്റ് ക്രിയേറ്റ് മിസ്റ്ററി എഗെയിൻ. ഇപ്പം അവർ ഷൗട്ട് ചെയ്തിട്ട് നിങ്ങൾ ദേഷ്യപ്പെടുകയാണെന്ന് വെച്ചോളൂ. ശരി, ആ ദേഷ്യപ്പെടൽ കലഹം നിന്നു. വീണ്ടും അവർ ഷൗട്ട് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ ദേഷ്യപ്പെടുകയാണെങ്കിൽ അവിടെ ഒരു പുതുമയൊന്നുമില്ല. അവർ വീണ്ടും ഷൗട്ട് ചെയ്തിട്ട് നിങ്ങൾ ഒന്നും മിണ്ടാണ്ട് നിങ്ങളൊന്ന് പോകൂ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു പുതുമയാണ്. എന്നിട്ട് ഒരു ആബ്സെൻ്റ് ആക്കൂ, നിങ്ങളുടെ ദിനചര്യയെല്ലാം മാറ്റി വെക്കൂ, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിർത്തി നോക്കൂ. അപ്പോൾ അവിടെ അൺപ്രഡിക്റ്റബിൾ ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു വഴക്കിനോ അല്ലെങ്കിൽ ഒരു സമാധാനമോ ഉണ്ടാക്കാനോ അവർ എന്തായാലും വരും. നെക്സ്റ്റ് വിഡ്രോ അപ്രൂവൽ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുള്ളൂ എന്ന് അവർ ഡിമാൻഡ് വെക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് ഒഴിവാക്കിയേക്ക്. കാരണം അവർക്ക് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അവർക്ക് സംതൃപ്തി എന്തായാലും വരില്ല. അവിടെ ആയുസ്, ആരോഗ്യം, പണം എല്ലാം നിങ്ങളുടെ നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുമാത്രമല്ല, എല്ലാത്തിനും പ്ലീസ് ചെയ്ത് നിൽക്കരുത്. അതായത് വെറുതെ ക്ഷമ ചോദിക്കരുത്, വെറുതെ സോറി പറയരുത്, എല്ലാ കാര്യത്തിനും സോറി പറയരുത്, എൻ്റെ ഭാഗത്താ മിസ്റ്റേക്ക് എന്ന് സമ്മതിച്ച് കൊടുക്കരുത് എന്ന് വെച്ച് ഈഗോവും കടിച്ചു പിടിച്ച് അവിടെ ഇരിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കരുത്. അവിടെ നിങ്ങളുടെ വാല്യൂ അവർ ഏൺ ചെയ്യണം. നിങ്ങളൊരു ഫ്രീ ഗിഫ്റ്റ് അല്ല എന്നവിടെ തെളിയിക്കണം. എലവേറ്റ് your own goals, അതായത് നിങ്ങൾ നിങ്ങളുടെ സക്സസ്സിന് വേണ്ടി മാത്രം പണിയെടുക്കുക. നിങ്ങൾക്ക് കരിയർ ബേസിൽ നിങ്ങൾക്ക് സക്സസ്സിന് വേണ്ടി മാത്രം പണിയെടുക്കുകയാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളോട് ആകർഷിക്കും. പക്ഷെ നിങ്ങളുടെ കരിയർ മാറ്റി വെച്ചിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി മാത്രം ഇരിക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. നിങ്ങൾ സക്സസ്സിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആൾറെഡി പല കാര്യത്തിലും അവിടെ ആബ്സെൻ്റ് ആവും. അപ്പോൾ അവനൊന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ആബ്സെൻറ്റ് കൂടിപ്പോയെന്താ വെച്ചാൽ അതിന് പകരം വേറെ ഒരാൾ റീപ്ലേസ് ചെയ്യും. പക്ഷെ ഒരുപാട് ആബ്സെൻ്റ് ആവരുത്. എല്ലാത്തിനും ഒരു ഗ്യാപ്പ് വേണം. രഹസ്യം സൂക്ഷിക്കുക, പരമാവധി ഒന്നും പറയാതിരിക്കുക. നിർബന്ധിച്ചാൽ മാത്രം ചെറുതായിട്ട് ചില കാര്യങ്ങൾ മാത്രം പറയുക. ഇപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പണ്ട് എത്ര ക്ലോസ് ആയിരുന്നു എന്നുള്ളത് ഇവൻ മറന്നുവോ എന്നൊരു ചിന്താഗതി അവർക്ക് എന്തായാലും ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ മുന്നേ ഉണ്ടായിരുന്ന പ്രണയ നിമിഷം എത്ര സുന്ദരമായിരുന്നു എന്ന് അവർ ഓട്ടോമാറ്റിക്കലി ഓർക്കും. അത് അവർ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ അവരുടെ മുന്നിൽ മറ്റൊരാളായിട്ട് നന്നായിട്ട് ഇടപഴകുക. അവിടെ ഒരു ചെറിയ ഫ്ലർട്ടിങ് ആവാം, പക്ഷെ ഓവറായിട്ട് ഫ്ലർട്ടിങ് ആവരുത്. അത് നിങ്ങളുടെ ദാമ്പത്യമാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് തകരുകയുള്ളൂ. പക്ഷെ അവരായിട്ട് കുറച്ച് കൂടുതൽ സംസാരിക്കൂ, ഒന്ന് ചെറിയ രീതിയിൽ അവരെ ഒന്ന് പൊക്കി പറഞ്ഞു നോക്കൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് അസൂയ തോന്നും, ജലസ് ക്രിയേറ്റ് ചെയ്യും. ഈ ജലസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളായിട്ട് അടുക്കാൻ ശ്രമിക്കും, ഒരു ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ടെറിട്ടോറിയൽ മൈൻഡ് ആക്റ്റീവ് ആവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ടെറർ ആവും. ആ ടെറർ ആവുമ്പോൾ നിങ്ങളവിടെ ടെറർ ആവാൻ നിൽക്കരുത്. കാരണം അവർക്ക് ജലസ് ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സക്സസ് ആണ്. സ്ലോ റീകണക്ഷൻ വിത്ത് കോൺഫിഡൻസ്, അതായത് പുതിയ കമ്മ്യൂണിക്കേഷനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അപ്ഗ്രേഡ് ചെയ്യുക. അതായത് ആരെന്ത് പറഞ്ഞാലും കാമായിട്ടിരിക്കുക, പ്രൊവോക്ക് പാടില്ല, പ്ലീസ് ചെയ്യരുത്, ആരോടെ മുന്നിൽ താഴ്ന്നു കൊടുക്കരുത്, ആരുടെ മുന്നിൽ ബോ ചെയ്യരുത്, എന്ത് കാര്യമുണ്ടെങ്കിലും അവരുടെ സജഷൻ ചോദിക്കാതിരിക്കുക, അവരുടെ ആവശ്യമില്ല എന്ന് അവരെ തോന്നിപ്പിക്കുക, തോന്നിപ്പിക്കല്ല, അവരെ ഒരു കാര്യത്തിനും യൂസ് ചെയ്യരുത്. അതുമാത്രമല്ല, എപ്പോഴും ചെറിയ പുഞ്ചിരി കൊണ്ടുവരിക, ഒരിക്കലും ബെഗ് ചെയ്യരുത്, അതായത് യാചിക്കരുത്. നിങ്ങളുടെ സൈലൻസ് അവരെ സംസാരിക്കാൻ നിർബന്ധിതരാക്കും, ഉറപ്പുള്ളൊരു കാര്യമാണ്. ആകർഷണം വേണമെങ്കിൽ നിങ്ങളെ കാണാതിരിക്കാനും അവർക്ക് ഒരു ക്ഷമിക്കാൻ പറ്റാത്ത ഒരു സംഭവമാക്കി മാറ്റണം. അവരുടെ മനസ്സിൽ നിറയാൻ നിങ്ങൾ ഒരിക്കലും നേരിട്ട് മുൻപിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ പിറകോട്ട് തിരിഞ്ഞാലും നിങ്ങളുടെ ഓർമ്മ അവരുടെ മുന്നിൽ വരണം. Love is not presence, it's about controlled absence. And also attraction is also not showing everything, it's hiding the right thing at a right time.